അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്ന് വന്നിരിക്കുന്നത് മദീനയിലെ തുർക്കിപ്പള്ളിൻ്റെയും തുർക്കി റെയിൽവേ സ്റ്റേഷൻ്റെയും വിശേഷങ്ങളുമായിട്ടാട്ടോ. ഈ കാണുന്ന റോഡ് മദീന ഹറമിൽ നിന്ന് മീക്കാത്തേക്ക് പോണ ആ റോഡാട്ടോ. ഹറമിൽ നിന്ന് മീക്കാത്ത് റോഡിലേക്ക് ഇറങ്ങിയാൽ ഫസ്റ്റ് ഇടതുഭാഗത്ത് തുർക്കിപ്പള്ളിയും വലതുഭാഗത്ത് തുർക്കി റെയിൽവേ സ്റ്റേഷനുമാണ്. ഈ റെയിൽവേ സ്റ്റേഷനും ഈ തുർക്കിപ്പള്ളിയും എല്ലാം പണിതിരിക്കുന്നത് കരിങ്കല്ലിലാട്ടോ. മുഴുവൻ കരിങ്കല്ലാണ്. സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് മദീനയിലെ തുർക്കി പണിത റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ. ഇതാണ് തുർക്കി മസ്ജിദിൻ്റെ മുൻവശം. ഈ പള്ളി പണിതിരിക്കുന്നത് പൂർണ്ണമായിട്ടും കരിങ്കല്ലാണ് കേട്ടോ. മദീനയിലേക്ക് വരുന്ന എല്ലാ ആളുകളും സന്ദർശിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ അത്. പള്ളിക്ക് മുന്നിലായി സൗദിയുടെ ഒരു പതാകൻ്റെ കൊടിമരമുണ്ട് കേട്ടോ. നല്ല ഹൈറ്റ് ഉള്ളതാണ്. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ വീഡിയോ എടുക്കാൻ ഞാൻ രാത്രി തന്നെ തിരഞ്ഞെടുക്കാൻ കാരണം ഇത് കാണാൻ അത്രമേൽ ഭംഗിയുള്ള ഒരു കെട്ടിടമായതുകൊണ്ട് ലൈറ്റ് അത്രമേൽ നന്നായിട്ട് ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ റെയിൽവേ സ്റ്റേഷൻ പണിതെന്നല്ലാതെ ഇത് പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല കേട്ടോ. മദീനയിൽ നിന്ന് തുർക്കിയിലേക്ക് പോകാനാണ് ഈ റെയിൽവേ സ്റ്റേഷൻ ഇവിടെ പണി കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഈ റെയിൽവേ സ്റ്റേഷനകത്ത് കയറാൻ പെർമിഷൻ ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് അകത്തേക്ക് അകത്തെ കാഴ്ചകൾ എടുക്കാൻ പറ്റാത്തത്. ഇതിൻ്റെ ചുറ്റുമതിൽ മുഴുവനും നല്ല ഹൈറ്റിൽ കരിങ്കല്ല് തന്നെയാണ്. നമ്മുടെ നാട്ടിൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് ഒരുപാട് കെട്ടിടങ്ങളും പാലങ്ങളും ഒരുപാട് പണിത് ഒരു അതുപോലെയുള്ള ഒരു ബിൽഡിങ്ങുകളാണ് എനിക്കിത് കാണുമ്പോൾ ഓർമ്മ വരുന്നത്. ഫുള്ളായിട്ട് കരിങ്കല്ലാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ അത് മനസ്സിലാവും, ഫുള്ള് കരിങ്കല്ലായിട്ട്. പിന്നെ പുതുതായിട്ട് നിലത്ത് താഴത്ത് ടൈലുകൾ ഇട്ടതും അങ്ങനെ പുതുതായിട്ട് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. പക്ഷേ പഴമ അങ്ങനെ നിലനിർത്തിയിട്ടാണ് അത് മുഴുവൻ പണിതിട്ടുള്ളത്. ഇത് പള്ളിയുടെ മുൻവശം കേട്ടോ, തുർക്കി പള്ളിയുടെ മുൻവശമാണ്. പള്ളിക്കകത്ത് ഇപ്പോൾ ഇശാ നിസ്കാരം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞാൻ പള്ളിക്കകത്ത് കയറി മൊത്തത്തിൽ വീഡിയോ ഒന്ന് എടുത്തതാണ്. കാണാൻ നല്ല ഭംഗിയാട്ടോ ഉള്ളു കാണാൻ. മദീനയിലെ പുതിയ പുതിയ കാഴ്ചയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വരുന്നതായിരിക്കും. എൻ്റെ ഈ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊന്ന് അടിക്കണം. മദീനയിലെ ചോക്ലേറ്റ് വേണ്ടവർ എന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി, ഈ കാണുന്ന നമ്പറിൽ.